50 വർഷത്തിലധികമായി കോൺഗ്രസിൻ്റെ പടിയിറങ്ങിയപ്പോൾ ഒരു വാർഡ് കമ്മിറ്റി ഒന്നാകെയും കോൺഗ്രസ് വിട്ട് ബിജെപിയിൽ ചേർന്നു. കോൺഗ്രസ് പരാജയങ്ങൾക്ക് കാരണം ഇലക്ഷൻ കമ്മീഷനല്ല, രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കളാണെന്ന് ബിജെപി അംഗത്വം നേടിയ കോൺഗ്രസ് പ്രവർത്തകർ ആരോപിച്ചു. ബിജെപിയിൽ അംഗത്വം നേടിയവർക്കൊപ്പം HARIPAD നിന്നും സുധീഷ് ഗോപാലിന്റെ റിപ്പോർട്ട്.
മുൻ ആഭ്യന്തരമന്ത്രിയും KPCC പ്രസിഡന്റുമൊക്കെയായിരുന്ന രമേശ് ചെന്നിത്തലയുടെ തട്ടകമായ ഹരിപ്പാടിന്റെ ഭാഗമായി HARIPAD നഗരസഭയുടെ 27-ാം വാർഡിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടുത്തെ ഈ വാർഡ് കമ്മിറ്റിയാണ് ഒന്നാകെ BJPയിലേക്ക് ഇപ്പോൾ മാറിയിരിക്കുന്നത്. അതിന് കാരണം പാർട്ടിക്കുള്ളിലെ ഭിന്നത, അതിലുപരിയായിട്ടും ഏകപക്ഷീയമായി തീരുമാനമെടുത്തു പോവുക, വർഷങ്ങളായി പ്രവർത്തിക്കുന്ന 50 വർഷത്തിലധികമായി പ്രവർത്തിച്ചവരെ പോലും അംഗീകരിക്കാതെ പരിഗണന നൽകാതെ പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇവർ ഇത്തരമൊരു നിർണായക തീരുമാനത്തിലേക്ക് മാറിയെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അത് അവർ തന്നെ വ്യക്തമാക്കുക എന്താണ് കാര്യം എന്നുള്ളത്. ഈ വാർഡ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് നമ്മളോടൊപ്പം ചേരുകയാണ്, ഉണ്ണികൃഷ്ണൻ നായർ. അദ്ദേഹത്തോട് തന്നെ ചോദിക്കാൻ, ചേട്ടാ, ഇപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരു സമയത്ത് മാറാനുള്ള ഒരു കാര്യം എന്താണ്? തീർത്തും അവഗണനയാണോ പാർട്ടി ഇന്ന് നേരിട്ടിരുന്നത്?
ഇതിപ്പം പാർട്ടി എന്നൊരു അവഗണന പോലെ ഞങ്ങൾക്ക് തോന്നിയത്. വാർഡ് കമ്മിറ്റി കൂടിയപ്പം മൊത്തം 21 പേരുണ്ടായിരുന്നു. 2 സ്ഥാനാർത്ഥികൾ വന്നു. അപ്പം ഞങ്ങൾക്ക് രാജൻ ജോൺ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി ഉണ്ട്. അതിന് പുറമെ മുൻ കൗൺസിലർ സജി ഒരു സ്ഥാനാർത്ഥിയാണ്, പുള്ളി ഉണ്ടായിരുന്നു. രാജൻ ജോണിന് 19 വോട്ടും കിട്ടി, സജിക്ക് 2 വോട്ടും കിട്ടി. അത് ന്യായമായിട്ട് അത് ഈ സ്ഥാനം കോൺഗ്രസ് കിട്ടേണ്ട, അത് തരാതെ സജീവിന് ഈ സ്ഥാനം കൊടുത്തു.
രാജൻ ജോണിനാണ് ലഭിക്കേണ്ടത്.
അപ്പം ഞങ്ങൾക്ക് മാനസികമായിട്ട് വിഷമമുണ്ടായി. ഞങ്ങൾ MLAയുടെ അടുക്കൽ ചെന്നു. അവിടെ ഇരുന്ന് സംസാരിച്ചത് പറഞ്ഞു, എനിക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, കമ്മിറ്റിയാണ് തീരുമാനിക്കുന്നത്, ആ കമ്മിറ്റി തീരുമാനിച്ചിട്ട് വിവരം നിങ്ങളെ അറിയിക്കും എന്നും പറഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ടും ഒരു വിവരവും ഇല്ല.
ചേട്ടനും അതേപോലെ ഈ നിലപാടിനൊപ്പം നിന്ന് തന്നെയാണോ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകുന്നത്?
എങ്ങനെ ഒരു തീരുമാനം നമ്മൾ മനഃപൂർവ്വം എടുത്തതല്ല. യഥാർത്ഥത്തിൽ ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാർ ഈ പ്രാദേശിക നേതാക്കന്മാർ തള്ളിവിട്ടതാണ്. ഏതാണ്ട് ഈ പറയുന്ന പോലെ ഈ 50 വർഷം അതിനും മുകളിലൊക്കെ ഈ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുള്ളവരാണ്. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയല്ല, ജനിച്ച ഓർമ്മയാകാലം മുതൽ കോൺഗ്രസ് പ്രവർത്തകനായിട്ട് നിൽക്കുന്ന ആളാണ്. ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഈ കോൺഗ്രസ് വിട്ടു പോകാനോ അല്ലെ കോൺഗ്രസിൽ നിന്ന് വ്യതിചലിച്ച് വേറൊരു രാഷ്ട്രീയ പാർട്ടിയെ പോകാനോ 1% പോലും താല്പര്യമില്ലാത്ത ആളാണ്. പക്ഷേ അതിനുള്ള എല്ലാ സാഹചര്യവും ഞങ്ങൾ പാർട്ടിക്ക് കൊടുത്ത്. സംഭവിച്ചതെന്താ? ഞങ്ങൾ പിന്നെ 9-ാം തീയതി വാർഡ് കമ്മിറ്റി വിളിച്ചപ്പോഴത്തേക്ക് അവിടെ ഒരു നിരീക്ഷകൻ എന്ന് പറഞ്ഞ ഒരാൾ വന്നിരുന്നത്. നിരീക്ഷകൻ എന്ന് പറയുന്നത് മുഞ്ഞനാട്ട് രാമചന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു കക്ഷിയായിരുന്നു.
ഈ അജണ്ട നടപ്പാക്കുന്ന മുഞ്ഞനാട്ട് രാമേന്ദ്രനായാലും സുരേന്ദ്രനാഥായാലും ചെന്നിത്തലയുടെ വലങ്കൈകളാണല്ലോ.
അതെ,
അദ്ദേഹം അറിയാതെ നടക്കാനും സാധ്യതയില്ല.
രാഷ്ട്രീയത്തിൽ MLAക്കുള്ള തിരക്ക് എത്രയാണെന്നറിയാം. എന്നിട്ടും ഞങ്ങൾ ഈ 9-ാം തീയതി മുതൽ 13-ാം തീയതി വരെ ഞങ്ങൾ കാത്തിരുന്ന് 13-ാം തീയതി വരെ. 13-ാം തീയതി വരെ കാത്തിരുന്നിട്ടും മറ്റെല്ലാ വാർഡുകളിലും ഈ ഇലക്ഷൻ്റെ കാര്യങ്ങളും സ്ഥാനാർത്ഥി നിശ്ചയവും നടന്നിട്ട് എങ്ങും എങ്ങും നമ്മുടെ കാര്യങ്ങൾ ഈ വാർഡിലെ കാര്യങ്ങൾ ഡിക്ലെയർ ചെയ്യുന്നില്ല.
അപ്പം നമ്മളിപ്പം ഈ ഘട്ടത്തിൽ ഇങ്ങനൊരു തീരുമാനമെടുത്തു, അതിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകാനാണോ തീരുമാനം?
ഞങ്ങൾ 10-13 പേര് പോയി ഈ MLA നേരിൽ കണ്ട് അപ്പോഴും നമുക്കൊരു യാതൊരു പരിഗണന, ഒന്ന് ചർച്ചയ്ക്ക് പോലും ഒരു കൺസിലിയേഷൻ എന്ന് പറയുന്ന വാക്ക് അതുപോലും അതിന് പോലും തയ്യാറാകാതെ നമ്മൾ നിരുപാധികം അവിടുന്ന് വിട്ടതിൻ്റെ പേരിലാണ് അദ്ദേഹത്തിന് ഇതുമായിട്ട് ബന്ധമില്ല, അതിന് വേറെ ഏതോ കമ്മിറ്റിക്കാരാണ് ഇതൊക്കെ നടത്തുന്നത് പറയുമ്പോഴത്തേക്ക് നമുക്ക് നിരാശ തോന്നി. കാരണം വെച്ചാൽ നമ്മൾ ഇത്രയും വർഷമായിട്ട് കോൺഗ്രസിനകത്ത് കിടക്കുന്ന ഇന്നേ വരെ ചിന്തിച്ചിട്ടില്ല മറ്റു പാർട്ടിയെക്കുറിച്ച്. അങ്ങനെയുള്ള ആളുകൾ പോലും നമുക്ക് ഇത്രയും വിഷമം വന്ന നമുക്ക് സജീവന് കൊടുക്കുന്നതിന് എതിർപ്പില്ല. ഒന്ന് സംസാരിക്കാനുള്ള അവസരം ഇവിടുത്തെ കോൺഗ്രസ് നേതൃത്വം നൽകിയില്ല. അതാണ് സത്യം.
തീർത്തുമുള്ള ഒരു അവഗണനയുടെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇവരിപ്പോൾ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ ആ BJPയിൽ ഇത്തരത്തിൽ വരുന്നത് ഈ ഒരു വാർഡിലെ മാത്രം അവസ്ഥയല്ല. ഇപ്പോൾ BJPയുടെ HARIPAD നിയോജകമണ്ഡലത്തിലെ ഭാരവാഹികളുണ്ട്, അവരോടുകൂടി ചോദിക്കാം.
നിരവധിയായിട്ടുള്ള പ്രവർത്തകരാണ് HARIPAD മണ്ഡലത്തിൽ ഈ കോൺഗ്രസിൽ നിന്ന് നമ്മുടെ BJPയിലേക്ക് എത്തിയിട്ടുള്ളത്. രജനി എന്ന് പറയുന്ന ഒരു ചേച്ചിയുണ്ട്. 5 വർഷം കോൺഗ്രസിൻ്റെ കൗൺസിലറും 5 വർഷം പള്ളിപ്പാട് പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് പഞ്ചായത്തിൽ കോൺഗ്രസിൻ്റെ മെമ്പറുമായിരുന്നു. വർഷങ്ങളായിട്ടുള്ള പാരമ്പര്യമുള്ളവരാണ്. ഇവരെയൊക്കെ നിഷ്കരണം വെട്ടിമാറ്റുന്ന ഇത്തരം ഒരു വല്ലാത്തൊരു മോശം സാഹചര്യത്തിലാണ് ഇവരെല്ലാവരും ഒരു അഭയമായിട്ട് ഒരു ഭാരതീയ ജനതാ പാർട്ടി സംഘപരിവാർ പ്രസ്ഥാനത്തിലേക്ക് ഒരു അഭയമായിട്ട് ഇവരെല്ലാവരും വരുന്നത്.
ഇതിലെല്ലാം ഈ ബീഹാർ ഇലക്ഷൻ റിസൾട്ടും ഇപ്പം ഇന്നത്തെ ഇവരുടെ ഒരു ഉറച്ച തീരുമാനത്തിന് കാരണമായിട്ടുണ്ടാകാം.
തീർച്ചയായിട്ടും അതൊരു കാരണം തന്നെയാണല്ലോ. ബീഹാർ ഇലക്ഷൻ മാത്രമല്ല, ഇതിനു മുൻപ് നടന്നിട്ടുള്ള നിരവധി സംസ്ഥാനങ്ങളിലെ ഇലക്ഷൻ എന്ന് പറയുന്നത് ഇതെല്ലാം പൊതുജനങ്ങളല്ലേ, ഒരു പത്രം വായിക്കുന്നവരാണ്, പത്രമാധ്യമങ്ങളിൽ കൂടെ സോഷ്യൽ മീഡിയയിൽ കൂടെ കാര്യങ്ങൾ കാണുന്നവരാണ്. ഇത് കണ്ടിട്ട് സത്യസന്ധമായ കാര്യങ്ങൾ കണ്ടിട്ട് മുന്നിലേക്ക് പോയിരിക്കുമ്പോൾ വീണ്ടും എന്നിട്ട് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ കേരളത്തിൽ ഇത് ഇന്നലെ ഈ ബീഹാർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇത്രയും വലിയൊരു ഭൂരിപക്ഷം കേരളത്തിൽ കിട്ടിയപ്പോഴും ഒരൊറ്റ കോൺഗ്രസ് നേതാവും പറയാത്ത ഒരു അസംബന്ധമാണ് ഇവിടുത്തെ MLA പറഞ്ഞിരിക്കുന്നത്. ഇത് വീണ്ടും സംശയം എന്താണ്?
അതിനുള്ള ഒരു മറുപടി കൂടിയായി ഇപ്പോൾ.
അതിനുള്ള മറുപടി ഇവിടുത്തെ സാധാരണ പ്രവർത്തകരാണ് കൊടുത്തിരിക്കുന്നത്.
അത് തന്നെയാണ് ഇപ്പോൾ എന്ത് തന്നെയായാലും HARIPAD നിയോജകമണ്ഡലത്തിൽ കോൺഗ്രസ് വിട്ട് നിരവധി പേർ BJPയിലേക്ക് വരുന്നു. അവരെല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ BJPയെ വിജയിപ്പിക്കാൻ വേണ്ടി രംഗത്തിറങ്ങുന്നു. കൃത്യമായ മറുപടിയാണ് ഇതിലൂടെയെല്ലാം കോൺഗ്രസ് പ്രവർത്തകർ തന്നെ കോൺഗ്രസ് നേതൃത്വത്തിന് നൽകുന്നത്.